ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഫില്ലിങ്ങോട് കൂടിയ തേങ്ങാ ബണ്ണ് ആണ്. ഈ തേങ്ങാ ബണ്ണ് നമുക്ക് വീട്ടിൽ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കോക്കനട്ട് ബണ്ണ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബണ്ണിന് വേണ്ടിയുള്ള മാവ് ആദ്യം തന്നെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നാല് ടേബിൾ സ്പൂൺ അളവിൽ ഇളം ചുടുവെള്ളം ഒഴിച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ ഇളം ചൂടുള്ള പാൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും അതിൻ്റെ കൂടെ ഒന്നേകാൽ ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ഫ്രഷായിട്ടുള്ള ഈസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കണം. ഈസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പത്ത് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി. ഇനി ഈ ഒരു മിക്സിലേക്ക് തന്നെ ഒരു കോഴിമുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട എടുക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി അടിച്ചെടുത്തതിന് ശേഷം രണ്ടര കപ്പ് അളവിൽ മൈദയാണ് ഇട്ട് കൊടുത്തത്. ഇരുന്നൂറ്റൻപത് എം എൽ കപ്പിൻ്റെ അളവിൽ ആണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പത്ത് മിനിറ്റ് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ പാത്രത്തിലും മാവിൻ്റെ മുകളിലും നമുക്ക് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് രണ്ട് മണിക്കൂർ അടച്ച് വെക്കാം. ഒരു കോട്ടൺ തുണി നനച്ചതിന് ശേഷം നന്നായി പിഴിഞ്ഞെടുത്ത് മാവിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഇനി നമുക്ക് കോക്കനട്ട് ബണ്ണിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിംഗ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയത്, അര കപ്പ് അളവിൽ ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മുന്തിരിയും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് മധുരത്തിനനുസരിച്ച് പൊടിച്ച പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തത്. പഞ്ചസാര പൊടിച്ചപ്പോൾ അതിൻ്റെ കൂടെ നാല് ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ടത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. നമ്മുടെ മാവ് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് രണ്ട് പീസാക്കി എടുക്കാം. ഒന്ന് കുറച്ച് വലുതും ഒന്ന് ചെറുതുമാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു കഷ്ണം പാത്രത്തിലേക്ക് തന്നെ മാറ്റി വെച്ച് ആ തുണി കൊണ്ട് തന്നെ മൂടി വെക്കാം. എന്നിട്ട് ഒന്ന് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുത്തത് നമുക്കൊരു കേക്ക് ടിന്നെടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫില്ലിങ്ങിന് ചെയ്ത് വെച്ച തേങ്ങയും ട്യൂട്ടി ഫ്രൂട്ടി എല്ലാം കൂടി നമുക്കതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് മറ്റത് കൂടി പരത്തിയെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. സൈഡ് നല്ലതുപോലെ ഒട്ടിച്ചു കൊടുക്കണേ, അല്ലാതെ വെന്ത് വരുമ്പോഴേക്കും അത് വിട്ടുപോകും. മുകളിൽ നമുക്ക് ഒരു കോഴിമുട്ടയും രണ്ട് ടീസ്പൂൺ പാലും ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മുകളിൽ ഇതുപോലെ തേച്ച് കൊടുക്കാം. നല്ലതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു പാത്രം വെച്ച് അതിൽ ഒരു റിങ് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. ലോ ഫ്ലെയിമിലും ഇടണ്ട, ഫുൾ സ്പീഡിലും ഇടാതെ. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ.
ഒരു പീസ് കഴിച്ചാൽ പിന്നെയും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്.